അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികൾ, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സ്കോളർഷിപ്പ് എക്സാം അടുത്തെത്തിയിരിക്കുകയാണല്ലോ. HSM പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന പ്രിയ കൂട്ടുകാർക്ക് സഹായകരമാകുന്ന സമസ്ത സംഘടനാപരമായ ഏതാനും മാതൃകാ ചോദ്യോത്തരങ്ങൾ സമർപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ SKSBV Malappuram west ജില്ലാ കമ്മിറ്റി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിക്കപ്പെട്ടത് എന്ന്? 1926 ജൂൺ 26. സമസ്ത രൂപീകരണം നടന്ന സ്ഥലം? കോഴിക്കോട് town hall. സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റ് ആര്? വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സമസ്തയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി ആര്? പള്ളിവീട്ടിൽ മുഹമ്മദ് മൗലവി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആസ്ഥാനം എവിടെ? കോഴിക്കോട്. സമസ്തയുടെ ആദ്യത്തെ മുഖപത്രം ഏത്? അൽ ബയാൻ മാസിക. സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എവിടെ? താനൂർ. സമസ്തയുടെ ഭരണഘടന രജിസ്റ്റർ ചെയ്തത് എന്ന്? 1934 നവംബർ 14. സമസ്തയുടെ രജിസ്ട്രേഷൻ നമ്പർ S1/1934-35. സമസ്തയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്തയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ആര്? കെ ആലിക്കുട്ടി മുസ്ലിയാർ. സമസ്തയുടെ ട്രഷറർ ആര്? കൊയ്യോട് ഉമർ മുസ്ലിയാർ. ഏറ്റവും കൂടുതൽ കാലം സമസ്തയുടെ മുശാവറ അംഗമായ മഹാൻ? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. കണ്ണിയത്ത് ഉസ്താദ് എത്ര വർഷം സമസ്തയുടെ പ്രസിഡന്റായി? 26 വർഷം. ഫത്ഹുർ റഹ്മാൻ ഫി തഫ്സീരിൽ ഖുർആൻ എന്ന ഖുർആൻ പരിഭാഷ എഴുതിയ സമസ്ത നേതാവ്? KV Muhammad Musliyar Koottanad. 40 വർഷം സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായ മഹാൻ? ഷംസുൽ ഉലമ EK Abubakar Musliyar. Kanniyath ഉസ്താദിന്റെ അപരനാമം? റഈസുൽ മുഹഖിഖീൻ. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? 11-ാമത്തെ പ്രസിഡന്റ്. ആലിക്കുട്ടി ഉസ്താദ് സമസ്തയുടെ എത്രാമത്തെ ജനറൽ സെക്രട്ടറിയാണ്? 5-ാമത്തെ ജനറൽ സെക്രട്ടറി. സമസ്തയുടെ കീഴിൽ പുറത്തിറങ്ങുന്ന ദിനപത്രം ഏത്? സുപ്രഭാതം. സുപ്രഭാതം പുറത്തിറക്കുന്ന സമിതി? ഇക്ര പബ്ലിക്കേഷൻ. എത്ര എഡിഷനുകളിലായാണ് സുപ്രഭാതം തുടങ്ങിയത്? 6 എഡിഷനുകൾ. സുപ്രഭാതത്തിന് ഇപ്പോൾ എത്ര എഡിഷനുകളാണുള്ളത്? 8 എഡിഷനുകൾ. സമസ്തയുടെ പ്രഥമ കീഴ്ഘടകം ഏത്? സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് SKIMVB. വിദ്യാഭ്യാസ ബോർഡ് സ്ഥാപിതമായ വർഷം? 1951.
വിദ്യാഭ്യാസ ബോർഡിന്റെ ആസ്ഥാനം എവിടെ? സമസ്താലയം ചേളാരി. വിദ്യാഭ്യാസ ബോർഡ് രൂപീകരണത്തിന് പ്രചോദകമായ സമസ്ത സമ്മേളനം 1945-ലെ കാര്യവട്ടം സമ്മേളനം. വിദ്യാഭ്യാസ ബോർഡിന്റെ സ്ഥാപക പ്രസിഡന്റ് പറവണ്ണ KPA Mohiyuddin Kutty Musliyar. വിദ്യാഭ്യാസ ബോർഡിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി KP Usman Sahib. വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ ട്രഷറർ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ. ഖാദിയാനികൾ മുസ്ലിങ്ങളല്ലെന്ന് ലോകത്ത് ആദ്യമായി പ്രഖ്യാപിച്ച സംഘടന ഏത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്തയുടെ 90-ാം വാർഷിക സമ്മേളനം നടന്നത് എവിടെ? ആലപ്പുഴ. സമസ്ത ഒരു സംഘടനയല്ല, അത് സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ രൂപമാണ് എന്ന് പറഞ്ഞത് ആര്? ഷംസുൽ ഉലമ. വിദ്യാഭ്യാസ ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് മൗലാന മൂസക്കുട്ടി ഹസ്രത്ത്. വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറി MT Abdulla Musliyar. വിദ്യാഭ്യാസ ബോർഡിന്റെ ഇപ്പോഴത്തെ ട്രഷറർ പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ. വിദ്യാഭ്യാസ board manager K Moyinkutty master. Samastha പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? റബിയുൽ ആഖിറിലെ ആദ്യത്തെ ഞായറാഴ്ച. സമസ്ത വിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നടത്തുന്ന Arabic college Jamia Nooriya Arabic college, Pattikkad. Jamia Nooriya Arabic college സ്ഥാപിക്കപ്പെട്ട വർഷം 1963. സമസ്തയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര് SNEC. SNECയുടെ പൂർണ്ണനാമം സമസ്ത നാഷണൽ എഡ്യൂക്കേഷണൽ കൗൺസിൽ. സമസ്തയ്ക്ക് കീഴിലുള്ള engineering college MEA engineering college, Pattikkad. Samastha ചരിത്രത്തിലെ ഷെയ്ഖാനി എന്നറിയപ്പെടുന്ന പണ്ഡിതന്മാർ ഷംസുൽ ഉലമ EK Abubakar Musliyar, Kottumala Abubakar Musliyar. സമസ്തയുടെ കീഴിലുള്ള വനിതാ കോഴ്സ് ഫാളില ഫളീല. സമസ്ത നടത്തുന്ന പ്രീ പ്രൈമറി വിദ്യാഭ്യാസ പദ്ധതി അൽബിർ ഇസ്ലാമിക് പ്രീ സ്കൂൾ. സമസ്തയുടെ മദ്രസകളിൽ സേവനം ചെയ്യുന്ന ഉസ്താദുമാരുടെ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ SKJMCC. SKJMCCയുടെ ആസ്ഥാനം എവിടെ? സമസ്താലയം ചേളാരി. SKJMCC സ്ഥാപിതമായ വർഷം 1959. ചേളാരി സമസ്താലയം സ്ഥാപിതമായ വർഷം 1970. SKJMCCയുടെ പ്രസിഡന്റ് ആര്? ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. SKJMCCയുടെ ജനറൽ സെക്രട്ടറി ആര്? വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി. SKJMCCയുടെ ട്രഷറർ ആര്? PK Abdul Khadir Al Qasimi.
SKJMCCയുടെ ജനറൽ മാനേജർ ആര്? MA Chelari. SKJMCC കുടുംബിനികൾക്കായി പുറത്തിറക്കുന്ന മാസിക സന്തുഷ്ട കുടുംബം. SKJMCC കുട്ടികൾക്കായി പുറത്തിറക്കുന്ന മാസിക കുരുന്നുകൾ. സമസ്തയുടെ യുവജന സംഘടന സുന്നി യുവജന സംഘം SYS. സമസ്തയുടെ വിദ്യാർത്ഥി സംഘടന SKSSF. SKSSFന്റെ പൂർണ്ണനാമം Samastha Kerala Sunni students federation. SKJMCCയുടെ മുഖപത്രം ഏത്? അൽ മുഅല്ലിം മാസിക. ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകളുമായി ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.